ക്രിസ്തു വിഭാവനം ചെയ്ത സ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും പാതയിലൂടെ സമാധാനം സഭകളിലുണ്ടാകേണ്ടുന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നുള്ളതായ ബോധ്യത്തിൽ ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി മാത്രമായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി തമ്മിലടിക്കുന്നതും പിണങ്ങുന്നതും വ്യവഹാരം നടത്തുന്നതും പള്ളികൾ കയ്യേറുന്നതും എന്ത് നിയമത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നാൽ കൂടിയും അവിടെയാണ് സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ച നന്മയുള്ള, ദൈവഭയമുള്ള, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവരാജ്യ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, മറ്റെന്തിനേക്കാട്ടിലും ഈ മൂല്യങ്ങൾക്കെല്ലാം പ്രാധാന്യം കൊടുക്കുന്ന ഒരു അഭിവന്ദ്യനായ തിരുമേനി ഒരു അഭിപ്രായം പറഞ്ഞല്ലോ. നമ്മൾ ഭരണഘടനയിലും നിയമ നിയമവ്യവസ്ഥകളിലും മാത്രമല്ല ആശ്രയം വെക്കേണ്ടുന്നത്, അതിനപ്പുറം ആശ്രയം വെക്കേണ്ടുന്ന ഒരു ദൈവമുണ്ട്, ആശ്രയം വെക്കേണ്ടുന്ന ദൈവശാസ്ത്രമുണ്ട്, അഭയപ്പെടേണ്ടുന്നതായ ദൈവരാജ്യ മൂല്യങ്ങളുണ്ട് എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ഈ ലോകം മുഴുവനും അത് കേട്ടു. ഇന്ന് അദ്ദേഹത്തിൻ്റെ വിധിയെഴുത്തായിരുന്നു. യഥാർത്ഥത്തിൽ സത്യം തമസ്കരിക്കപ്പെടുമ്പോൾ, നീതിബോധമുള്ളവരായി നീതിക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. അത് തന്നെയാണ് ക്രിസ്തുവും കാൽവരിയിലെ യാഗമായി തീരുവാൻ ഇടയായതും. സത്യത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും ധർമ്മത്തിന് വേണ്ടിയും ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടിയുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും പ്രബോധനവും ഒന്ന് മാത്രമാണ് ക്രൂശോളം ആ സ്നേഹം അനാവരണം ചെയ്യുവാൻ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായവനെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, ഇന്ന് ക്രിസ്തു എവിടെയാണ്? സഭകളിൽ സഭാഗാത്രത്തോട് സഭാ മക്കളോട് ദൈവവചനം പ്രഘോഷിക്കുന്നവനെ, നീതിയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കണമെന്ന് പ്രബോധിപ്പിക്കുന്ന മേൽപ്പട്ടക്കാരെ ഇതുപോലെയാണോ ശിക്ഷിക്കേണ്ടത്? എന്തപരാധമാണ് ആ തിരുമേനി ചെയ്തത്? യാക്കോബായ സഭ അനുഭവിക്കുന്ന ഈ തീരാവേദനയിൽ അവരുടെ കണ്ണുനീർ കണ്ട് ഇത് നീതിയല്ല എന്ന് ഉറക്കെ പറഞ്ഞതിന് അദ്ദേഹത്തെ ഇതുപോലെ ശിക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് ലോകം കാണുകയാണ്, ഇത് ക്രൈസ്തവ ലോകം കാണുകയാണ്. അദ്ദേഹം ഒരിക്കലും കോടതി വിധികളെ നിഷേധിച്ചിട്ടില്ല. അദ്ദേഹം ഒരിക്കലും ആ സഭയുടെ ഭരണഘടന നിഷേധിച്ചിട്ടില്ല. എന്നാൽ ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നതിന് മാറി ചിന്തിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു തിരുമേനി അങ്ങനെ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? അദ്ദേഹത്തെ വിധിക്കാനോ അദ്ദേഹത്തെ ന്യായീകരിക്കാനോ ഒന്നും നമ്മൾ തയ്യാറാകുന്നില്ല. ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയിൽ ദൈവത്തെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ മാറ്റിവെക്കാം. എൻ്റെ ചിന്തയിൽ വന്നതാണ് അത് എത്രമാത്രം ലോക മനസാക്ഷിയെ ക്രൈസ്തവ മൂല്യങ്ങൾ കേൾപ്പിച്ച ഒരു ക്ഷതമാണെന്നായിരിക്കും എനിക്കതിനോട് പ്രതികരിക്കുവാനുള്ളത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവർക്ക് എപ്പോഴും ക്രൂശിന്മേൽ കയറേണ്ടതായിട്ട് വരും. ഒരു ക്രൂശ് ഒരുക്കി വെച്ചിട്ടുണ്ട്. സ്നേഹത്തിന്റെ ഭാഷ സംസാരിക്കുന്നവർക്ക് ഒരു കുരിശ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അനുരഞ്ജനത്തിന്റെ ഭാഷ സംസാരിക്കുന്നവർക്കും ഒരു ക്രൂശ് നിശ്ചയമാണ്. അതിൽ കയറുവാനും ആ വേദന ഏറ്റെടുക്കുവാനുമുള്ളതായ മനോഭാവം ഒരു ക്രിസ്ത്യാനിക്കുണ്ടാകണം. ക്രൈസ്തവ മൂല്യങ്ങൾ വിഫലമാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ഇടവകകളിൽ ഉണ്ടാകാൻ പാടില്ല. ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളേണ്ടുന്നത്. ക്രൈസ്തവ മൂല്യങ്ങൾക്ക് ആഘാതം സംഭവിക്കുമ്പോൾ പിന്നെ ക്രൈസ്തവർക്ക് സമൂഹത്തിൽ എന്ത് മാന്യതയാണ് ലഭിക്കാൻ പോകുന്നത്? ഇന്ന് നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളെ മറ്റ് മതത്തിലെ ആളുകൾ എത്രമാത്രം ആദരവോടുകൂടിയാണ് സ്വീകരിക്കുന്നതും സ്നേഹിക്കുന്നതും അവരെ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കുന്നതും. അതെന്തുകൊണ്ടാണ്? നമ്മൾ ക്രിസ്തീയ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. ക്രിസ്തു മാർഗം വിട്ട് സഞ്ചരിക്കുമ്പോൾ പിന്നെ അവിടെ നമുക്ക് എന്ത് മാന്യതയാണുള്ളത്, എന്ത് മഹത്വമാണുള്ളത്? ഒരു നല്ല മനുഷ്യനാകണമെങ്കിൽ നല്ല ക്രിസ്ത്യാനിയാകണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഒരു നല്ല മനുഷ്യനും കൂടിയാകണം. ഒരു നല്ല ഹൈന്ദവൻ എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനാണ്. ഒരു നല്ല ഇസ്ലാം എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനാണ്. മനുഷ്യനായിരിക്കണം. അങ്ങനെയുള്ള ഒരു സംസ്കൃതിയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടുന്നത്. തിന്മ അധികരിക്കുന്ന സമൂഹത്തിൽ നന്മയുള്ള മനുഷ്യരുടെ കൂട്ടായ്മയാണ് നമുക്ക് ഇന്നിൻ്റെ സമൂഹത്തിനും ലോകത്തിനും ആവശ്യമായിരിക്കുന്നത്. അവിടെ കൂട്ടായ പ്രവർത്തനങ്ങൾ, ആലോചനകൾ, മതവിഭാഗീയതയ്ക്ക് അതീതമായിട്ടുള്ളതായ സുമനസ്സുകളുടെ കൂട്ടായ്മകളാണ് ഇന്ന് നമുക്ക് അഭികാമ്യമായിട്ടുള്ളതും ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമായിരിക്കുന്നതും. അങ്ങനെ ക്രിസ്തീയ മൂല്യങ്ങൾ ചോർന്നു പോകാതെ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും മധ്യേ, നഷ്ടപ്പെടലിന്റെ മധ്യേ തിരിഞ്ഞു നോക്കി വിലപിക്കാതെ മുന്നോട്ട് യാത്ര ചെയ്യുന്ന യാക്കോബായ സുറിയാനി സഭയിലെ വിശ്വാസി സമൂഹത്തിന്റെ സ്നേഹത്തോടെയുള്ളതായ കൂടാരമടിച്ചുള്ളത് ആരാധനയിലൂടെ അവർ ആർജിക്കുന്നത് ആത്മീയ നൽവരങ്ങൾ, അവർ ആർജിക്കുന്നതായ ദൈവാത്മാവിലൂടെയുള്ളതായ അനുഭവങ്ങൾ, അത് തന്നെയാണ് ഇന്നിൻ്റെ നമ്മുടെ സഭയുടെ സമ്പത്ത് എന്ന് പറയുന്നത്.
നമുക്ക് ദൈവസന്നിധിയിൽ വിനയത്തോടുകൂടി പ്രാർത്ഥിക്കാം. എപ്പോഴും ദൈവിക ഇടപെടലിന് ഒരു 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 സാവകാശവും അതിനുള്ളതായ സ്ഥലവും നമ്മൾ കൊടുക്കണം. നമ്മളുടെ ആഗ്രഹങ്ങൾ എപ്പോഴും ഉറക്കെ പറയുന്നതിനപ്പുറമായിട്ട് എന്താണ് ദൈവം നമ്മിലൂടെ നമ്മുടെ സഭയിലൂടെ ആഗ്രഹിക്കുന്നത് എന്ന് അന്വേഷിച്ച് അറിഞ്ഞ് ആരായുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും കൂടി നമുക്ക് സാധിക്കണം. വാത്സല്യ ദൈവമക്കളെ, സമാധാനം അകലെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. സമാധാനം അകലെയാണെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. സമാധാനത്തിന് വേണ്ടി തുടർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയുമാണ് ചെയ്യേണ്ടുന്നത്. ലോക ക്രൈസ്തവ സഭകൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ പല പ്രാവശ്യം ഇടപെട്ടിട്ടുണ്ട്. ഒരു ഇടപെടൽ പോലും ഇതുവരെ വിജയകരമായി പര്യവസാനിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, ഏറ്റവും ഒടുവിൽ ആയിരത്തി എഴുന്നൂറാമത് വർഷം നിഖ്യാ സുന്നഹദോസിന്റെ കെയ്റോയിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും അതുപോലെ തന്നെ ഓറിയന്റൽ ഓർത്തഡോക്സ് ചർച്ച് സഭകളായ അർമീനിയൻ സഭയുടെയും അതുപോലെ തന്നെ അലക്സാൻഡ്രിയൻ സഭയുടെയും കോപ്റ്റിക് സഭയുടെയും പാത്രിയർക്കീസുമാർ ഒരുമിച്ച് കൂടി, ഈ സഭകളിലെ തിരുമേനിമാർ ഒരുമിച്ച് കൂടി ഇന്നിന്റെ സാഹചര്യത്തിൽ നിഖ്യാ സുന്നഹദോസിൻ്റെതായ സാങ്കത്യം അത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഉണ്ടായി. അവിടുത്തെ ചർച്ചയിൽ നമ്മുടെ ഇന്ത്യയിലെ വിഘടിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ മത്സരിക്കുന്ന വ്യവഹാരം കൊണ്ട് പരസ്പരം കൊമ്പ് കോർക്കുന്ന രണ്ട് സഭകളുടെയും കാര്യം അവിടെ ചർച്ചാ വിഷയമായി. നിങ്ങൾ പത്രത്തിലൂടെ പലതും വായിച്ച് കാണുമല്ലോ. എന്നാൽ ആ മീറ്റിങ്ങിന്റെ നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് തർക്കിച്ചു നിൽക്കുന്ന, വ്യവഹാരം കൊണ്ട് കൊമ്പ് കോർക്കുന്ന രണ്ട് സഭകളിലെയും മേലധ്യക്ഷന്മാർ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ സാന്നിധ്യത്തിലും രണ്ട് ഓറിയന്റൽ ഓർത്തഡോക്സ് ചർച്ചസിന്റെ ഹെഡ്സിന്റെ സാന്നിധ്യത്തിലും ചർച്ച ചെയ്ത് പരിഹാരങ്ങൾ കണ്ടെത്തണമെന്നുള്ള നിർദ്ദേശമാണ് ഈ സഭകൾക്ക് ആയിരത്തി എഴുന്നൂറാമത് നിഖ്യാ സുന്നഹദോസിന്റെ വാർഷിക ആഘോഷത്തിൽ വെച്ചെടുത്ത ഒരു തീരുമാനമെന്ന് പറയുന്നത്. അതിനോടൊക്കെ എങ്ങനെയായിരിക്കാം മറുവിഭാഗം പ്രതികരിക്കുന്നത് നമുക്ക് നിശ്ചയമൊന്നുമില്ല. നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം സഭാമക്കളും സഭാ സമിതികളും സഭയുടെ സുന്നഹദോസിന് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയട്ടെ, സഹോദരങ്ങളെ പോലെ പരസ്പരം ആദരിച്ചും പരസ്പരം സ്നേഹിച്ചും പരസ്പരം പങ്കുവെച്ചും സഹോദരങ്ങളെ പോലെ സഹവസിക്കുക എന്നുള്ളതാണ്. തർക്കങ്ങൾ അവസാനിപ്പിച്ച്, വ്യവഹാരങ്ങൾ അവസാനിപ്പിച്ച് അവർക്ക് അവരുടേതായ വഴികൾ, നമുക്ക് നമ്മുടേതായ വഴികൾ. അബ്രഹാം ലോത്തിനോട് പറഞ്ഞതുപോലെ അവിടെ പരസ്പരമുള്ള ആദരവും സ്നേഹവും കൈവിടാതെ മുറിവുകൾ എല്ലാം ഉണങ്ങി സ്നേഹത്തിൽ സഹോദരങ്ങളെ പോലെ സഹവസിക്കുന്ന സാഹചര്യം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ നിന്ന് വരുന്നത് അത് ദൈവത്തിൻ്റെ ഒരു ഹിതമാകണമേ എന്നുള്ളതായ പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. എത്ര പ്രാവശ്യമാണ് കോതമംഗലം ചെറിയ പള്ളി പിടിച്ചെടുക്കുവാൻ കോടതി വിധി കൊണ്ട് അവിടെ വന്നത്? എത്ര ദൈവാലയങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. അവിടെയൊന്നും ഈ ദൈവത്തിന്റെ ജനത്തിന് സഭയോടുള്ള സ്നേഹത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അവർ ഉയർത്തിപ്പിടിച്ച വിശ്വാസ മൂല്യങ്ങൾക്ക് യാതൊരു കേടും സംഭവിച്ചിട്ടില്ല. അതിനെ കൂടുതൽ പരിപോഷിപ്പിക്കുവാൻ ഈ ഓരോ സന്ദർഭങ്ങളും ഈ സഭയ്ക്ക് വളമായി അത് പരിണമിച്ചു എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. വാത്സല്യ പ്രിയ ദൈവമക്കളെ, ഇവിടെ കോതമംഗലം മേഖലയുടെ ഒരു സ്വീകരണം നിങ്ങൾ തരുമ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാ പള്ളികളിലെയും പ്രതിനിധികൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കോതമംഗലം മേഖലയിൽ ഏറ്റവും പ്രചര പ്രചാരം നേടിയിട്ടുള്ള മറ്റൊരു ദേവാലയമാണല്ലോ സെയിന്റ് സ്റ്റീഫൻസ് ബെഥാനിയ ദേവാലയം. എത്ര പൗരാണികമായ ഒരു ദേവാലയമാണ്. ഇവിടെ തിരുമേനി ഓർമ്മപ്പെടുത്തിയതുപോലെ യാക്കോബ് ബ്രദാനയുടെ തിരുശേഷിപ്പ് കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിശുദ്ധ ആലയവും പുണ്യഭൂമിയുമാണ്. ഇവിടെ നമ്മൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് മുന്നോട്ടുള്ള ഗമനം സുഗമമാകുവാൻ, നമ്മുടെ മുന്നോട്ടുള്ള പാതകളെ നിരപ്പാക്കുന്നതും അത് ശരിയായ ദിശയിൽ കൊണ്ടുപോകുന്ന ദൈവമാണെന്നുള്ളതായ ബോധ്യത്തോടുകൂടി നമുക്ക് ദൈവസന്നിധിയിൽ വിനയപ്പെടാം. പ്രതിസന്ധികളുണ്ട്, പ്രതികൂലതകളുണ്ട്. നമുക്കറിയാമല്ലോ, ഒരു നല്ല കാര്യം നല്ല മനസ്സോടുകൂടി കുർബാന മധ്യേ അദ്ദേഹം ജനങ്ങളുമായി പങ്കുവെച്ചപ്പോൾ എത്രമാത്രം വേദന ആ തിരുമേനിക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അസ്വസ്ഥതകൾ, അസ്വാരസ്യങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം മാറി അവരുടെ ഇടയിലും സമാധാനമുണ്ടാകട്ടെ എന്ന് മാത്രമേ ഞാൻ ആശംസിക്കുന്നുള്ളൂ. ഇന്ന് അവർ ഈ വിഷയങ്ങൾ കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാകാം, പല കാരണങ്ങൾ കൊണ്ടും. അതിനൊക്കെയുള്ള പരിഹാരം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഉൾപ്പെടെ ആ കാര്യത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു ശാശ്വത പരിഹാരത്തിന് പരിശ്രമിക്കുകയാണെങ്കിൽ, ദൈവം അത് ദൈവ ഇഷ്ടവുമാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അപ്രകാരം സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.